ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ലെന്ന പരസ്യവാചകത്തോടെ മത്സരരംഗത്ത് സജീവമായ സിപിഎമ്മിന് ഇത്തവണയും കനലൊരു തരി കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും എൽഡിഎഫിന് ഒരു കനൽ തരി മാത്രം. വോട്ടെണ്ണൽ അന്തിമഘട്ടത്തിൽ എത്തിയപ്പോഴും ഒരു മണ്ഡലത്തിൽ മാത്രമാണ് എൽഡിഎഫിന് വിജയിക്കാനായത്. ഏറെ വിജയപ്രതീക്ഷയുണ്ടായിരുന്ന ആറ്റിങ്ങൽ മണ്ഡലം പോലും അവസാനഘട്ടം എൽഡിഎഫിനെ കൈവിട്ടു. കഴിഞ്ഞ തവണ ആലപ്പുഴയെങ്കിൽ ഇത്തവണ ആലത്തൂരാണ് സിപിഎമ്മിന് മാനം കാത്തത്. സംസ്ഥാന സർക്കാരിന് എതിരായ ജനവികാരമാണ് യുഡിഎഫിന് മിന്നും ജയം നൽകിയതെന്ന തിരിച്ചറിവ് സിപിഎമ്മിനും ചർച്ചയിലാണിപ്പോൾ. എംഎൽഎമാരെയും തലമൂത്ത നേതാക്കന്മാരെയും കേന്ദ്ര കമ്മിറ്റി അംഗത്തെ വരെയും മത്സരിപ്പിച്ചെങ്കിലും ജനം തോൽപ്പിച്ചത് പാർട്ടിക്ക് വലിയ ആഘാതമാണ് ഉണ്ടാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫലം പുറത്തു വന്നതിന് പിന്നാലെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾക്ക് സാധ്യതയെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. തെരഞ്ഞെടുപ്പിന് ഒരുക്കങ്ങൾ ആരംഭിക്കും മുമ്പേ ചർച്ച ചെയ്ത വിഷയമായിരുന്നു സിപിഎമ്മിന് ദേശീയ പദവി. അടിപതറിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തെരഞ്ഞെടുപ്പോടുകൂടി ദേശീയ പദവി കൂടി നഷ്ടപ്പെടുമോ എന്നായിരുന്നു ഭൂരിഭാഗം ആളുകളും വിശ്വസിച്ചിരുന്നത്. എന്നാൽ സിപിഎമ്മിന്റെ മാനം സംരക്ഷിക്കപ്പെടുകയാണ്. നിലവിൽ ദേശീയ തലത്തിൽ സിപിഎം 4 സീറ്റും സിപിഐ 2 സീറ്റും സിപിഐ IML 2 സീറ്റുമാണ് നേടിയത്. കേരളത്തിലെ ഒന്നിനു പുറമെ തമിഴ്നാട്ടിൽ രണ്ടിടത്തും രാജസ്ഥാനിൽ ഒരിടത്തുമാണ് സിപിഎം ജയിച്ചത്. രാജസ്ഥാനിൽ സിക്കാർ മണ്ഡലത്തിൽ സംസ്ഥാന സെക്രട്ടറി ആംരാ റാം 72,896 വോട്ടിനാണ് ജയിച്ചത്. തമിഴ്നാട്ടിൽ മധുര, ഡിണ്ടിഗൽ മണ്ഡലങ്ങളാണ് ജയം. മധുരയിലെ എസ് വെങ്കടേശൻ 2 ലക്ഷത്തിലേറെ വോട്ടിന് വിജയിച്ചു. ഡിണ്ടിഗൽ ആർ സച്ചിദാനന്ദം 4.5 ലക്ഷത്തിലേറെ വോട്ടിനാണ് വിജയിച്ചത്. തമിഴ്നാട്ടിലെ തിരുപ്പൂർ, നാഗപട്ടണം എന്നിവിടങ്ങളിലാണ് സിപിഐയുടെ വിജയം. നാഗപട്ടണത്ത് വി സെൽവരാജ് 2 ലക്ഷത്തിലേറെ വോട്ടിനും തിരുപ്പൂരിൽ കെ സുബ്ബരായൻ 1.25 ലക്ഷത്തിലേറെ വോട്ടിനും വിജയിച്ചു. ബീഹാറിലെ അറാം മണ്ഡലത്തിൽ സുധാമ പ്രസാദ്, കാരാക്കാട്ട് മണ്ഡലത്തിൽ രാജാറാം സിംഗ് എന്നീ സിപിഐ ML സ്ഥാനാർത്ഥികൾ വിജയിച്ചു. ദേശീയ പാർട്ടി പദവി സിപിഎം നിലനിർത്തും. രാജസ്ഥാനിൽ ജയിച്ചതോടെ സിപിഎമ്മിന് ദേശീയ പാർട്ടി പദവിക്ക് 2033 വരെ ഭീഷണിയില്ല. കേരളം, ബംഗാൾ, തമിഴ്നാട്, ത്രിപുര എന്നീ 4 സംസ്ഥാനങ്ങളിൽ സിപിഎമ്മിന് സംസ്ഥാന പാർട്ടി പദവി ഉള്ളതുകൊണ്ടാണ് നിലവിൽ ദേശീയ പാർട്ടിയായി തുടരുന്നത്. ബംഗാളിൽ 2026-ൽ സംസ്ഥാന പദവി നഷ്ടമാകുന്ന സാഹചര്യമാണ്. സിക്കാറിലെ ജയത്തോടെ സിപിഎമ്മിന് രാജസ്ഥാനിൽ കൂടി സംസ്ഥാന പദവി ലഭിക്കും. ബംഗാളിൽ പദവി നഷ്ടമായാലും രാജസ്ഥാനിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ നാലിടത്ത് സംസ്ഥാന പാർട്ടിയായി തുടരാം. തമിഴ്നാട്ടിൽ നിന്ന് 2 സീറ്റിൽ ജയിച്ചതിനാൽ അവിടെ സംസ്ഥാന പാർട്ടിയായി തുടരാം. 2023-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭേദപ്പെട്ട പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ത്രിപുരയിൽ സംസ്ഥാന പാർട്ടി പദവിയുണ്ട്. അതേസമയം ദേശീയ രാഷ്ട്രീയത്തിൽ കാര്യമായ ഇടമില്ലെന്ന നഗ്ന സത്യം ഇടതുപക്ഷത്തെ വീണ്ടും ബോധ്യപ്പെടുത്തുന്നതാണ് ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പ് ഫലം. Seed news, Kozhikode.